ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നിപ്പം രാവിലെ ഒരു തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അത് കാരണം പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. കഴിഞ്ഞ ഇടയ്ക്കെല്ലാം അപ്പടി മഴയല്ലായിരുന്നു, പറമ്പിലോട്ട് ഇറങ്ങാനേ മടിയായിരുന്നു. ഇനിയിപ്പോൾ കൂടെ കൂടെ മഴയായിരിക്കുമല്ലോ എന്നേ. ഇന്നത്തെ പ്രധാന പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കണ്ടത്തേലും കാച്ചിലിൻ്റെ കൂമ്പിലൊക്കെ പള്ളയായി ഒരു മാസം മിച്ചമായല്ലോ നട്ടിട്ട്, അതെല്ലാം ഒന്ന് പറിക്കണം. ഇല്ല, നിങ്ങൾക്ക് കാണാം ഭയങ്കര വള്ളയാണ്. പിന്നെ ഈ വള്ളിയെല്ലാം ഒന്ന് ഒന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കെട്ടുകയും വേണം. പിന്നെ ഈ പള്ളയെല്ലാം ഒന്ന് പറിച്ചും കളയണം. കണ്ടമാനം പള്ള കയറി മൂടുന്നതിന് മുമ്പ് പറിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. ഇച്ചിരി നല്ല വെയിലെളുപ്പം പറിച്ചിട്ടേ കാര്യമുള്ളൂ. കാച്ചിൽ നട്ടിരിക്കുന്നിടത്ത് നിന്ന് ഇച്ചിരി മാറിയ മരം നിൽക്കുന്നത്, അത് കാരണം ഇച്ചിരി ഒന്ന് പൊക്കത്തിലായി വള്ളി കെട്ടിയിട്ട്. ഈ കാച്ചിലും ചേമ്പും നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി പണിയുടെ ആവശ്യമില്ല. കണ്ടമാനം കാട് കയറുന്നതനുസരിച്ച് ഒന്ന് പറിച്ച് കളഞ്ഞാൽ മതി. വളമാണേലും നമ്മൾ നടുന്ന സമയത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലാതെ വളമൊന്നും ഇതിന് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ വള്ളി ഇങ്ങനെ നിലത്തൂടെ കിടക്കാതെ എവിടെയായാലും മരത്തെ കയറ്റി വിടണം, അത്രയേ ഉള്ളൂ. ഇന്നിപ്പം കൂമ്പിലേലും ഇഞ്ചിക്കണ്ടത്തേലും മാത്രമേ പറിക്കുന്നുള്ളൂ, അതിനിടയ്ക്കുള്ളതൊന്നും പറിക്കാൻ നേരമില്ല. അങ്ങനെ കാച്ചിലിൻ്റെ പള്ളയെല്ലാം പറിച്ചു, വള്ളി പോയതെല്ലാം ശരിയാക്കി. പിന്നെ കുറേ ചപ്പുമെല്ലാം അവിടെ ഇവിടെ നിന്നെല്ലാം കൂടെ വെട്ടിയിട്ടു. അതങ്ങനെ ഒരു തരത്തിൽ സെറ്റപ്പാക്കി. ഇനിയുണ്ട് മഞ്ഞളിനകത്തെ പള്ള പറിക്കാനുണ്ട്. ഇതുണ്ട് വള്ളി കെട്ടിയിരിക്കുന്നുണ്ട്. അയച്ചൊക്കെ കെട്ടിയിരിക്കുന്നത്. പക്ഷേ എങ്കിൽ വലിയ കാറ്റുമൊക്കെ വന്നു കഴിയുമ്പോൾ ഈ മരത്തിൻ്റെ പൊക്കത്തിലല്ലേ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ പൊക്കത്തിലായതുകൊണ്ട് മരം കിടന്ന് കണ്ടമാനം ആടുമ്പം ഇത് അടി കല്ല് വെച്ച് വെച്ചാൽ കല്ലേലാണ് കേട്ടോ കെട്ടിയിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, കല്ലും വലിച്ചുകൊണ്ട് പോകും. അടുത്തതിന് ഇഞ്ചിക്കണ്ടത്തല്ലേ പള്ള കണ്ടോ കിളുക്കാൻ തുടങ്ങി. ഇതുപോലെ പറിച്ച് പറിച്ചിട്ടാൽ മതി, വെയിലുള്ളപ്പോഴാകൊണ്ട് വാടിക്കോളും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും മഴ പെയ്യും, മഴ പെയ്യുമ്പോൾ പിന്നെ ഇത് കിളുക്കും. അങ്ങനെ കൂടെ കൂടെ പറിച്ച് കൊടുക്കണം. ഇഞ്ചിക്ക് മാത്രം കൂടെ കൂടെ പള്ള പറിക്കേണ്ടി വരും. അടുത്ത പ്രാവശ്യം പള്ള പറിക്കുമ്പോൾ ഇച്ചിരി മണ്ണും കൂടെ കൂട്ടി കൊടുക്കണം. പിന്നെ ഇഞ്ചി മണ്ണിന് മുകളിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് ഇച്ചിരി മണ്ണ് എടുത്തിട്ട് കൊടുക്കണേ. പിന്നെ ഇതിന് പച്ചച്ചാണകം ഉണ്ടെങ്കിൽ കലക്കി ഒഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോഴല്ല, ഇഞ്ചിയെല്ലാം മുളച്ച് കുറച്ച് ഇലയൊക്കെ ആയിട്ടേ ഒഴിക്കാവുള്ളൂ. ഇഞ്ചിക്കണ്ടത്തേലെ പള്ള ഒരു രണ്ടാഴ്ച കൂടുമ്പം പറിച്ച് കൊടുക്കണം. അതുപോലെ ഇഞ്ചിക്കണ്ടത്തിൻ്റെ സൈഡിൽ വാഴക്കച്ചി കൊണ്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതെന്നാന്നോ ഒത്തിരി പള്ള കിളുക്കാതിരിക്കും.
പള്ള കിളുത്ത് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ വിളവിനെ അത് നല്ലോണം ബാധിക്കും. അതാണ്.
അപ്പോൾ ഈ ഇഞ്ചിയുടെ എല്ലാം പള്ളയെല്ലാം പറിച്ചു. കുറച്ച് കൊന്നച്ചവറുണ്ടായിരുന്നു, അതെല്ലാം വെട്ടിയിട്ടു. സൈഡിൽ കൂടെ വാഴയുടെ കച്ചി ഉണങ്ങിയത് പറിച്ചിട്ടു. ഇനി കുറേ സ്ഥലം ചുമ്മാ കിടപ്പുണ്ട്. അത് ചേമ്പ് നടണമെന്നോർത്തുകൊണ്ട് ഇട്ടിരുന്നതാണേ. ചേമ്പ് നടാനുള്ള സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ നട്ടിട്ട് കാര്യമില്ല, മഴയൊക്കെ ആയില്ലേ. എന്നിട്ടോ ഒന്നും ഉണ്ടാകുകയില്ല. ആ കൈതയിൽ നിന്ന് പറിക്കണം, അതിൽ 2-3 ചുവട് മാറ്റി നടണം. ഇനിയിപ്പോൾ സ്ഥലം വെറുതെ കിടപ്പുണ്ട്. എന്നേലും വല്ല വാഴയോ വല്ല റോബസ്റ്റായോ വല്ലതും പൊക്കം വെക്കുകയില്ലാത്ത സൈസ് മേടിച്ച് കിട്ടിയാൽ വെക്കണം. അങ്ങനെ ഇവിടുത്തെ ഇഞ്ചിയുടെ പരിപാടികൾ നമ്മൾ നിർത്തി. ഈ ഒരു അപ്പുറം ഒരു കുറച്ച് കൈത നിപ്പുണ്ട്, അവനെ ഒന്ന് പറിക്കണം. നമുക്കൊരു ഇതാ ഇത് കണ്ടോ, ഈ കൈതയെ പൂ വരാറായത്, അതിനെ പറിച്ച് നടാനായിട്ട് പറ്റിയാല. പിന്നെ ഇപ്പുറം ഒരു ചുവടുണ്ട്, അതിലൊരു കൈച്ചൊക്കെ ഉണ്ട്. അത് മൂത്ത് കഴിയുമ്പോഴത്തേന് അതിലെ തയ്യും വലുതാകും, അത് പറിച്ച് നടണം. പിന്നെ കപ്പയാണ്. കപ്പ കുറച്ച് കപ്പയേ ഉള്ളൂ. കപ്പ കൃഷി ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം കുറച്ചു. അതിനകത്ത് അപ്പടി പള്ളയാണ്. ഇനിയിപ്പോൾ അത് വെയിലുള്ളപ്പോൾ പറിക്കണം. പറിച്ച് കൂട്ടിക്കഴിഞ്ഞാലേ ഉണങ്ങുള്ളൂ. കപ്പ കയറി അങ്ങോട്ട് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ ഒത്തിരി പള്ള കിളുക്കുകയില്ല, കുറച്ചൊക്കെ കിളുക്കുള്ളൂ. ഇനിയിപ്പോൾ തുരപ്പം വരാതെ നോക്കിയാൽ മതി. തുരപ്പനെ പിടിക്കുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷത്തെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അനുഭവത്തിൽ വളരെ ഫലപ്രദമാണ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് തുരപ്പൻ്റെ ശല്യം ഉണ്ടായില്ല. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. വീട്ടിലുണ്ടായതിൻ്റെ ആ കാ പിടിച്ചേച്ച് അതിൻ്റെ തണ്ട് മുറിച്ച് നട്ടതാണ്. അത് കഴിഞ്ഞ കൊല്ലം നട്ടതാണ്. അത് കപ്പയ്ക്കകത്തെ പള്ളയും കൂടെ നേരം കിട്ടിയാൽ പറിക്കണമെന്നുണ്ട്. എല്ലാം കൂടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. കൈത പറിച്ച് നടണം ആദ്യം. അങ്ങനെ അത് നടട്ടെ. ആദ്യം ആ ചെടി പറിച്ചെടുക്കണം. പറിച്ചെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മൂത്ത തടയുണ്ടല്ലോ, അതായത് നമ്മൾ നേരത്തെ വെച്ചത്, അത് പറിച്ച് കളയണം. അത് എവിടെയെങ്കിലും കൊണ്ട് മാറ്റി ഇട്ടാൽ മതി. അതിൻ്റെ വിത്ത് അടർത്തി എടുത്തിട്ട് വേരൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ കണ്ടിച്ച് കളയാം. വെറുതെ ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി, വലിയ കുഴിയൊന്നും വേണ്ട. ഇതുപോലെ ഇത്രയും വലിപ്പം മതി നടാനായിട്ട്. അതാണെങ്കിൽ താമസിക്കാതെ പൂക്കുകയും ചെയ്യും. ഇനി അകലമാണേലും ഒരു 1 മീറ്ററോ 1.5 മീറ്ററോ ഒക്കെ അകലത്തിലാണെങ്കിൽ നട്ടാൽ മതി. അല്ലെങ്കിൽ കണ്ടമാനം കൂടി നിന്ന് കഴിഞ്ഞാൽ ഞാനങ്ങനെയാണ് നടുന്നത്. നമ്മളിപ്പോൾ ആ നമ്മുടെ തറവാട്ടോട്ടുള്ള വഴിയുടെ സൈഡാണേ, സൈഡിൽ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഒരു നാലഞ്ചെണ്ണം ദേ അവിടെ ഒരെണ്ണം നട്ടു. ഇതുപോലുള്ളതാണ് നമ്മൾ നടുന്നത്. ഇതുപോലത്തെ ചെറിയ കുഴി മതി. ഞാൻ ആ ഭാഗത്തേക്കാണ് കുഴി ഉണ്ടാക്കിയത്. അവിടെയൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ കേസ് കെട്ട്. അടുത്ത കൊല്ലം ഇതിൻ്റെ കായ ഉണ്ടായി കഴിയുമ്പം ഇതുപോലെ തൈ ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഈ നട്ടത് ഒരു മൂത്ത തടയാണ്, അത് പറിച്ച് കളയണം. അതെവിടെയെങ്കിലും കുറച്ച് നാളൊന്ന് കൊണ്ടിട്ട് ഇത് പെട്ടെന്നൊന്ന് ഉണങ്ങി പൊക്കോളും. ഇത് ഞാൻ പറിച്ച് നടുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പൂവിടാറായി. അതുകൊണ്ടാണ് അത് കണ്ടോ പൂവാകാറായത്. ഇനി ഇത് പറിച്ചിട്ട് അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുവാണേ. ഞങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന ജോലികളെ ആസ്പദമാക്കിയിട്ടുള്ള വീഡിയോ ആണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിനെ എല്ലാ കൂട്ടുകാരും ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Bye bye.